നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം ബാർക്കോഴ വിവാദം സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്നു. ഇക്കുറി ഇടതു നേതാക്കന്മാർക്ക് വീതം വയ്ക്കാനായി ബാറുടമകൾ പണം പിരിച്ചതാണ് പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഇടുക്കിയിലെ ബാർ അസോസിയേഷൻ നേതാവ് അനിമോന്റെ ശബ്ദ സന്ദേശമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ ഇടതു സർക്കാരിലെ മന്ത്രിമാർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും മുൻപ് കെ എം മാണി പ്രതിയായ, കെ എം മാണി ആരോപണ വിധേയനായ, കെ ബാബു ആരോപണ വിധേയനായ ബാർക്കോഴയ്ക്ക് സമ സമാനമായ മറ്റൊരു ബാർക്കോഴ വിവാദമാണിപ്പോൾ കേരളത്തിനെ പിടിച്ചുലച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ മദ്യനയം സംബന്ധിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന വാദവുമായി എക്സൈസ് മന്ത്രി എം ബി രാജേഷും അതുപോലെ തന്നെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്ത് വന്നിരുന്നു. എന്നാൽ മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും പറയുന്നത് പച്ചക്കള്ളമാണെന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കേരളത്തിലെ മദ്യനയത്തിൽ സമൂലമായ പരിഷ്കാരം വരുത്തുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ ഈ മാസം ഇരുപത്തൊന്നാം തീയതി തന്നെ നടന്നിരുന്നു. ടൂറിസം വകുപ്പാണ് ഈ യോഗം വിളിച്ചു ചേർത്തത്. ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഓൺലൈനായി മദ്യ മുതലാളിമാരും അതുപോലെ തന്നെ ടൂറിസം സ്ഥാപന ടൂറിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഹോം സ്റ്റേ അടക്കമുള്ളവ നടത്തുന്നവരും പങ്കെടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ ഈ ഈ യോഗത്തിൽ മദ്യനയം സംബന്ധിച്ച ചർച്ച മാത്രമാണ് നടന്നത്. ഡ്രൈ ഡേ അടക്കം ഒഴിവാക്കുന്നതിനുള്ള ചർച്ചകൾ ഈ യോഗത്തിൽ നടന്നതായുള്ള വിവരങ്ങളുമുണ്ട്. മദ്യ മുതലാളിമാരുടെ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ തന്നെ ഇക്കാര്യം സമ്മതിച്ചിരിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ ടൂറിസം വകുപ്പ് ഔദ്യോഗികമായി വിളിച്ചു ചേർത്ത ഒരു യോഗത്തിൽ തന്നെ മദ്യനയത്തിൽ കാതലായ മാറ്റം വരുത്തണമെന്ന ചർച്ച നടക്കുകയും ഡ്രൈ ഡേ അടക്കം ഒഴിവാക്കാനുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തിട്ടാണ് ഇപ്പോൾ എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും ഒക്കെ പറയുന്നത് സംസ്ഥാനത്തെ മദ്യനയം സംബന്ധിച്ച ഒരു ചർച്ചകളും നടന്നിട്ടില്ല. അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പച്ചക്കള്ളം പറയുകയാണ് മന്ത്രിയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. എന്താണ് ഈ മദ്യനയം സംബന്ധിച്ചുള്ള കാതലായ ചർച്ച നടന്നത്? ആ കാതലായ ചർച്ച എന്ന് പറയുന്നത് ഡ്രൈ ഡേ അടക്കമുള്ളവ ഒഴിവാക്കണം. ഇത് കാലങ്ങളായി കേരളത്തിലെ ബാറുടമകൾ നിരന്തരമായി ഉന്നയിക്കുന്ന കാര്യമാണ്. ടൂറിസം മേഖലകളിൽ ഡ്രൈ ഡേ ദിവസം മദ്യശാലകൾ അടഞ്ഞു കിടക്കുന്നത് ടൂറിസത്തെ വലിയ തോതിൽ ബാധിക്കുന്നു. ഇതുമാത്രവുമല്ല, സംസ്ഥാനത്തെ ബാറുകളുടെ തുറക്കൽ അടയ്ക്കൽ സമയത്തിൽ പരിഷ്കാരം വേണമെന്നും ബാറുടമകൾ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കാലോചിതമായി പരിഗണിക്കാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇത് സംബന്ധിച്ച ഒരു ധാരണ സർക്കാരും മദ്യ ഉടമകൾ മദ്യ മദ്യശാല ഉടമകളും തമ്മിൽ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അക്കാര്യത്തിൽ ഒരു തിടുക്കപ്പെട്ട തീരുമാനം വേണ്ടെന്നായിരുന്നു സർക്കാരിൻ്റെ നിലപാട്. അതിനുശേഷമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ ഈ ചർച്ചകൾ സജീവമായിരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിവരെ ബാറുകൾ തുറന്നു വയ്ക്കണമെന്നാണ് ബാർ ഉടമകളുടെ ആവശ്യം. അതുമാത്രവുമല്ല, നിലവിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് ബാറുകൾ തുറക്കുന്നത്. ഇത് നേരത്തെ ആക്കണം, ഒൻപത് മണി എന്ന ആവശ്യമാണ് ബാർ ഉടമകൾ ഇപ്പോൾ സർക്കാരിന് മുന്നിൽ വച്ചിരിക്കുന്നത്. ഇത്രത്തോളം സമയം ദൈർഘ്യിപ്പിച്ചാൽ മാത്രമേ ബിസിനസ് നടക്കുകയുള്ളൂ, എങ്കിൽ മാത്രമേ സർക്കാരിന് ടാക്സ് ഇനത്തിൽ വലിയ വരുമാനം ലഭിക്കുകയുള്ളൂ എന്ന നിലപാട് ബാർ ഉടമകൾ സ്വീകരിക്കുമ്പോൾ സർക്കാരിനും ഏകദേശം അതേ ചിന്താഗതി തന്നെയാണ്. കാരണം ഇടതു സർക്കാരിനെ സംബന്ധിച്ച്, പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പണം ലഭിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് ഈ സർക്കാരിനുള്ളത്. അതുകൊണ്ട് തന്നെ ബാർ ഉടമകളുടെ ആവശ്യം യഥാവിധി നടപ്പാക്കി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഇടതു സർക്കാർ. എന്നാൽ അതിനിടയിലാണ് സർക്കാരിനെ വെട്ടിലാക്കിക്കൊണ്ട് ബാർ ഉടമകളുടെ ഒരു ഓഡിയോ സന്ദേശം, ബാർ മുതലാളിയുടെ ഒരു ഓഡിയോ സന്ദേശം പുറത്തേക്ക് വന്നത്. അതായത് ബാർ ഉടമകൾ വലിയ തുക പിരിച്ചു നൽകണം, ഇത് സർക്കാരിന് കൊടുക്കാനുള്ളതാണ്, ഡ്രൈ ഡേ അടക്കം ഒഴിവാക്കി തരികയാണ്, അതിന് അതിന് പ്രത്യുപകാരമായി സർക്കാരിലേക്ക് വലിയ തുക നൽകേണ്ടി വരും, ആ തുക നിങ്ങൾ തന്നെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അനിമോൻ്റെതായ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നത്. എറണ തൃശ്ശൂരിലെ ഇടുക്കിയിലെ ബാറുടമകളുടെ നേതാവാണ് അനിമോൻ. നേരത്തെ നേരത്തെയും മുൻപ് കെ എം മാണിക്കെതിരെയും കെ ബാബുവിനെതിരെയും ബാർക്കോഴ ആരോപണം ഉയർന്നപ്പോഴും അന്നും പ്രധാനപ്പെട്ട ഒരു റോൾ വഹിച്ചത് അനിമോനായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അനിമോൻ വീണ്ടും മറ്റൊരു സംഭവത്തിൽ കൂടി ഇപ്പോൾ വിവാദ നായകനായിരിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ബാർ മുതലാളിമാരുടെ സംഭാഷണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് അനിമോനെ നാളെ ചോദ്യം ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതേ അതേസമയം ഈ വിഷയത്തിൽ കൂടുതൽ വിവാദം അതേ അതേസമയം ഈ വിഷയത്തെ കൂടുതൽ ഗൗരവമായി കണ്ടുകൊണ്ട് ആദായ നികുതി വകുപ്പും കേസിൽ അന്വേഷണം ആരംഭിച്ചു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് കോഴ നടന്നു, പണപ്പിരിവ് നടന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ ഈ കേസിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. അതേസമയം ഈ ഈ വിഷയങ്ങളെയൊക്കെ തന്നെ നിരാകരിക്കുകയാണ്, അവഗണിക്കുകയാണ്, തള്ളിക്കളയുകയാണ് ഇപ്പോൾ സർക്കാർ. ഇക്കാര്യത്തിൽ ബാറുടമകളുമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും ബാറുടമകളുടെ ഈ ഇത്തരം ഓഡിയോ സന്ദേശങ്ങൾ വ്യാജമാണെന്നുമാണ് സർക്കാരിൻ്റെ നിലപാട്. അതുമാത്രവുമല്ല, ഇപ്പോൾ ഇതാ സർക്കാരിൻ്റെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അനിമോൻ അടക്കമുള്ള ബാർ മുതലാളിമാർ തങ്ങളുടെ നിലപാടുകൾ തിരുത്തി രംഗത്ത് വന്നിരിക്കുന്നു. അസോസിയേഷൻ ഒരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയുള്ള പണപ്പിരിവാണ്, അതിനുവേണ്ടിയാണ് അംഗങ്ങളിൽ നിന്നും തുക ആവശ്യപ്പെട്ടതെന്ന വിശദീകരണമാണ് ഇപ്പോൾ അനിമോൻ നൽകിയിരിക്കുന്നത്. സംഭവം വിവാദമായതിന് പിന്നാലെ രണ്ട് ദിവസം അനിമോൻ ഒളിവിലായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ വീണ്ടും സ്വിച്ച് ഓൺ ആയിരിക്കുന്നു. അതിലൂടെയാണ് അദ്ദേഹം തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ വിഷയം വിവാദമായപ്പോൾ തന്നെ ബാർ മുതലാളിമാരുടെ സംസ്ഥാന പ്രസിഡന്റായ വി സുനിൽകുമാർ വ്യക്തമാക്കിയിരുന്നു, അസോസിയേഷന് സ്വന്തമായ ഒരു കെട്ടിടം നിർമ്മിക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പണപ്പിരിവിന് വേണ്ടിയുള്ള ശ്രമം നടന്നത്. ഔദ്യോഗികമായി ഇതിനാരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നാൽ സംഘടനാ നേതാക്കൾ പരസ്പരം അംഗങ്ങളുമായി ഇത് സംബന്ധിച്ച ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില ഓഡിയോ ക്ലിപ്പുകളാണ് ഇത്തരത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അവയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് ഉണ്ടായതെന്നും വി സുനിൽകുമാർ പറയുന്നു. സുനിൽകുമാർ എടുത്ത അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ അനിമോന് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് സംഘടനാ നേതാക്കൾ ഒത്തുചേർന്നുകൊണ്ട് പരസ്പരം സംസാരിച്ച് ഉറപ്പിച്ച ശേഷമാണ് പുതിയ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ബാർക്കോഴയുമായി ബന്ധപ്പെട്ട വലിയ വിവാദമാണിപ്പോൾ കേരളത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബാർക്കോഴ ആരോപണം ഉയർന്നപ്പോൾ കെ എം മാണിക്കെതിരെ പ്രതിപക്ഷം വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയതെങ്കിൽ അന്ന് കെ ബാബുവിനെതിരെയും കെ എം മാണിക്കെതിരെയും വലിയ പ്രതിഷേധവും തെരുവുകളിൽ വലിയ കലാപവും സൃഷ്ടിച്ച പ്രതിപക്ഷമാണ് ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്നത്. ആ സി പി എമ്മിൻ്റെ മന്ത്രിമാർക്കെതിരെ തന്നെയാണ് ഇപ്പോൾ ബാർക്കോഴ ആരോപണം ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇതിൽ ഈ ബാർക്കോഴ ആരോപണം ശക്തമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. എന്തായാലും ഒരിക്കൽ തങ്ങളെ ആക്രമിച്ച അതേ വടി കൊണ്ട് തന്നെ ഇക്കുറി ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും കടന്നാക്രമിക്കാനാണ് കോൺഗ്രസിന്റെ അടക്കം പുതിയ നീക്കം.